muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
പാതിവില തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി അനന്തുകൃഷ്ണന് ആദ്യ കേസിൽ ജാമ്യം അനുവദിച്ച് muvattupuzha കോടതി. മറ്റ് കേസുകളിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ പ്രതി ജയിലിൽ തന്നെ തുടരും. പാതിവില തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി അനന്തുകൃഷ്ണന് ജാമ്യം അനുവദിച്ച് Muvattupuzha judicial first class magistrate കോടതി. muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിലാണ് പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് നൂറ്റിയേഴ് ദിവസം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചത്. muvattupuzha സീഡ് സൊസൈറ്റി ഭാരവാഹികളുടെ കേസിലാണ് ജാമ്യം ലഭിച്ചത്. നാല് മാസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പ്രതിക്ക് അനുകൂലമായി. ഇത് മുതലെടുത്താണ് പ്രതിഭാഗം അനന്തുകൃഷ്ണന്റെ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചത്. സമാനമായ നിരവധി കേസുകൾ പോലീസും ക്രൈംബ്രാഞ്ചും പ്രതിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റു കേസുകളിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ പ്രതി ജയിലിൽ തന്നെ തുടരും. കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും വൈകിയാൽ മറ്റു കേസുകളിലും പ്രതിക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചേക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.